യെസ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിലത്തേക്ക് വേണ്ടി നമ്മൾ ആ, മേടിച്ച ഒരു ട്രൈപ്പോഡ്, ഒരു ട്രൈപ്പോഡിന്റെയും കൂടെ ആ, ഒരു വീഡിയോ ആണ് ഗൈസ്. ദാ ഈ ഒരു വലിയ പെട്ടിക്കകത്ത് ഫ്ലിപ്കാർട്ടിൽ നിന്നും ഞാൻ മേടിച്ച ഒരു ട്രൈപ്പോഡാണ്. ഇതിന്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. കുറേ അധികം നാളായി ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധനം മേടിച്ചിട്ട്, കഴിഞ്ഞ പ്രാവശ്യം ഒരു സാധനം മേടിച്ചപ്പോൾ ഉണ്ടായ ഒരു ബാഡ് അനുഭവം വെച്ചിട്ടാണ് ഞാൻ ഫ്ലിപ്കാർട്ട് ഒഴിവാക്കി ഇപ്പോൾ ഫുൾ ആമസോൺ ആക്കിയത്. സോ ഇതിപ്പം ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുക്കേണ്ട ഒരു അവസ്ഥയായത് കൊണ്ടാണ്. കാരണം ആമസോണിൽ ഈ സാധനം ആ, എന്താ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നോക്കണ സമയത്ത് അത് കിട്ടിയുമില്ല. അങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് ഫ്ലിപ്പിൽ കയറി ഇതങ്ങ് മേടിച്ചത്. അപ്പോൾ നമുക്കിത് എന്തായാലും അൺബോക്സ് ചെയ്തല്ല. ഇപ്പം ഫ്ലിപ്കാർട്ടിൽ എന്തായാലും ഓപ്പൺ ബോക്സ് ഡെലിവറി ആണല്ലോ, അതുകൊണ്ട് അവർ ഒന്ന് പൊട്ടിച്ച് സാധനം ഉണ്ടോന്നൊക്കെ നോക്കിയിട്ട് പോയി. നമുക്കത് തുറന്നിട്ട് ഇതിനകത്തിരിക്കുന്ന എന്താണ് എന്ന് നോക്കാം. ദാ ഈ അയ്യോ ഇല്ലെന്ന് മാറ്റി വെച്ചോട്ടെ. ദാ ഈ ഇരിക്കുന്ന ട്രൈപ്പോഡാണ് ഗൈസ് നമ്മൾ ചാനലത്തേക്ക് വേണ്ടി പുതിയതായിട്ട് മേടിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഒരു സാധനമാണ്. ഞാൻ മേടിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വെയിറ്റ് ഉള്ളതും ക്വാളിറ്റി ഉള്ളതും റേറ്റ് കൂടിയതുമായിട്ടുള്ളൊരു സാധനമാണ്. നിങ്ങൾ നോർമൽ ഒരു മൊബൈൽ ഫോൺ വെക്കാനാണ് നിങ്ങൾ ഈ ഒരു ട്രൈപ്പോഡ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിന്റെ യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾ ഒരു എൻട്രി ലെവൽ ക്യാമറ വെക്കാനാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു സാധനത്തിന്റെ ആവശ്യം സത്യം പറഞ്ഞാൽ ഇല്ല. ഭാവിയിൽ നമുക്ക് ഉപയോഗം വരും എന്നുള്ളൊരു ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു സാധനം മേടിച്ചിട്ടുള്ളത്. എങ്ങനെ പോയാലും പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം ഒരു ഓ, അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഇപ്പം ഞാൻ വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ട്രൈപ്പോഡ് എന്തായാലും കൊടുക്കണം. അതേസമയത്ത് ആ ഒരു രണ്ടായിരത്തി അഞ്ഞൂറിന്റെ കൂടെ ഒരു മൂവായിരം കൂടെ ഇട്ടാൽ അല്ലെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് കൂടെ ഇട്ടാൽ ഇത് വാങ്ങിക്കണതാണ് നല്ലത്. ഏകദേശം എം ആർ പി എട്ട് രൂപ ഒമ്പത് രൂപയോളം വരുമെങ്കിലും ഫ്ലിപ്പിലും ആമസോണിലൊക്കെ ഇതൊരു ആറായിരം രൂപ ആ റേഞ്ചിനെ വരണുള്ളൂ. അഞ്ചെണ്ണൂറ് ടു ആറായിരം ആ ഒരു റേഞ്ചിനാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് മേടിച്ചാൽ ഏതൊക്കെ രീതിക്ക് ഉപയോഗിക്കാം എന്നുള്ള കാര്യം കാണിച്ചിട്ട് ഫസ്റ്റ് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഓൾറെഡി ഇത് സാധനം ബോക്സ് ഓപ്പൺ ആക്കി കാണിച്ചു തന്നതാണ്, എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിന്റെ മോഡൽ നെയിം എന്ന് പറയുന്നത് Digitek D T R five twenty B H എന്നാണ് ഇതിന്റെ ആ ഒരു നെയിം വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് പേര് കാണാൻ പറ്റും. ആ, നമ്മൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സി വി ഇ ടെന്നിൽ four K twenty four F P S ആണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കിയിരുന്നാൽ മതി. ജസ്റ്റ് ഇത് നമ്മൾ ഓപ്പൺ ആക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു സാധനമാണ് നമുക്ക് വരുന്നത്. ഇത്രയും വലിയൊരു ബാഗിനകത്താണ് പറഞ്ഞത്. ഇതാണ് ആ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു പെട്ടി, നല്ല വെയിറ്റ് ഉണ്ട്. ആ ഒരു ബാഗ് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ബാഗ് തന്നെയാണ്. നമുക്കിത് ഓപ്പൺ ആക്കുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ വരുമെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ട്രൈപ്പോഡ്, ഈ ഒരു ട്രൈപ്പോഡ് വാടൈ, ഈ ഒരു ട്രൈപ്പോഡ് മാത്രമാണ് നമുക്ക് വന്നത്. പിന്നെ അതിന്റെ കൂടെ ദാ ഈ ഒരു സൊന ആപ്ലിക്കേഷനും ഉണ്ട്. അത് നമുക്ക് നോക്കാം എന്താണെന്ന്. അത് മാറ്റി വയ്ക്കാം. വേറെ യൂസർ മാനുവലോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇത് മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഈ പുറത്തെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്കുള്ളൊരു ക്വാളിറ്റി ഫീൽ ചെയ്യും. ദാ ഇതാണ് അതിന്റെ ആ ഒരു എൻഡ് കാര്യങ്ങളൊക്കെ. ദാ ഇവിടെ ഒരു തുണിയിട്ട് മൂടി വെച്ചിരിക്കണ്ട, അത് തുറന്ന് കാണിച്ചു തരാം. പിന്നെ ഇതിന്റെ കൂടെ ഒരു എൽ എൻ കീയും കൂടെ വരും. നമ്മളെ കാലേങ്കീന്ന് വിളിക്കും. ദാ ഇതാണ് ആ ഒരു സാധനം. ഇതിന്റെ ആ ഒരു കാലൊക്കെ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു സാധനമാണ് ഈ ഒരു സാധനം. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് പറഞ്ഞത്. ഇതെന്ന് പറഞ്ഞാൽ തല കുത്തനെയാണ് സാധനം ഇരിക്കണത്, മനസ്സിലായോ? തല കുത്തനെ ഇരിക്കുന്ന സാധനത്തിന് നമുക്ക് ഇങ്ങനെ നോക്കാൻ പറ്റും. ഉണ്ടാ നോക്കുമ്പോൾ തന്നെ ഇതിന്റെ ആ ഒരു ക്ലിപ്പ് നോക്കണേ, കണ്ട, ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് വേണം ഇത് മടക്കാനുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പ്ലേ ഉള്ളൊരു സാധനമാണ് കണ്ട. അപ്പോൾ നമുക്ക് ക്വാളിറ്റി ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യും, പക്ഷേ അതൊരു മെറ്റൽ പീസ് തന്നെയാണ്. അത് പ്ലേ ഇട്ടേക്കണേന്ന് പറഞ്ഞാൽ നമുക്ക് ഞെക്കാൻ വേണ്ടിയാണ് ആ ഒരു പ്ലേ ഇട്ടേക്കണത്, അല്ലാതെ വേറെ ക്വാളിറ്റി ലോസിൻ്റെ ഒന്നുമല്ല. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി വരുന്നത്. ജസ്റ്റ് അയ്യാ കൈ ജസ്റ്റ് നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇതിനെ താത്ത് ഇതിനെ താക്കുമ്പോൾ ഇതിൽ കണ്ട ഡിജി ടെക് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ബ്രാൻഡ് എഴുതിയിട്ടുണ്ട്. ഇത് പ്രൊമോഷനും കാര്യങ്ങളൊന്നും അല്ല, പൈസ കൊടുത്ത് വാങ്ങിച്ചാണ്. എന്നാലും ആ ഒരു ബ്രാൻഡ് കൊള്ളാം എന്നുള്ളത് കൊണ്ട് പറയണതാണ്. ഒട്ടുമിക്ക സാധനങ്ങളും ഞാൻ ഡിജിടെക് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ യൂസ് ചെയ്യണ ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഡിജിടെക്കിൻ്റെയാണ്. പിന്നെ ആദ്യത്തെ ഒരു Tripod വാങ്ങിച്ചതും ഡിജിടെക്കാണ്. പിന്നെ വേറൊരെണ്ണം വാങ്ങിച്ചത് നമ്മളൊരു പയ്യൻ്റെ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് അത്യാവശ്യം ഈ ഈ ആദ്യം വാങ്ങിച്ചതിനെക്കാളും ക്വാളിറ്റി ഉണ്ട് കേട്ടോ, സത്യം പറയാം. എന്ന് പറഞ്ഞാൽ അതിൻ്റെ പകുതി പൈസയേ ആയുള്ളൂ. അപ്പം ഇതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ, ഇത് നമുക്ക് ലൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് താക്കുകയും പൊക്കുകയും ചെയ്യാം. ഇതല്ലാതെ നിങ്ങൾക്ക് ഞാൻ വിഷ്വൽസ് കാണിച്ചു തരാം ഇത് ചെയ്യണതൊക്കെ. ജസ്റ്റ് പറഞ്ഞ സമയത്ത് മറ്റേ മൂടി വെച്ചേക്കുന്ന സാധനം കണ്ടാ, ഇതാണ് ആ മൂടി വെച്ചേക്കുന്ന സൊന. ഈ മൂടി വെച്ചേക്കുന്ന സൊന നമുക്ക് വലിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇതാണ് ആ ഒരു സാധനത്തിലൂടെ കിട്ടണത്. എങ്ങനെയുണ്ട്? ഇത് നമുക്ക് ലൂസ് ചെയ്ത് ഞാൻ ആദ്യം താഴെ വെച്ചോട്ടെ ഇതിനെ. അപ്പോൾ നമുക്ക് ഈ ഒരു സൊനയിലെ വിശേഷങ്ങൾ ആദ്യം കാണാം. ഇത് നമുക്ക് ലൂസ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് സൈഡും ഉണ്ടല്ലോ, ഈ ഒരു രണ്ട് സൈഡും ഈ ഒരു രണ്ട് സൈഡും വിജലിമ്പിക്കും. ഏഹ് ആ വിജലിമ്പിക്കുന്ന സമയത്ത് നമുക്ക് ഇതിനിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. ഇത് ഊരിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു ക്യാമറ നമുക്ക് ഘടിപ്പിക്കാൻ പറ്റും. ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ക്യാമറ ഇനി ഇതിൽ വെച്ച് ഇതിൽ വെച്ചാണ് സംസാരിക്കാൻ പോണത്, മനസ്സിലായി? അപ്പോൾ ഇത് ക്യാമറ ഘടിപ്പിക്കാനുള്ളതാണ്. അതിൽ നമുക്ക് ക്യാമറ ഘടിപ്പിക്കാനുള്ളതാ ഇങ്ങനൊരു സംഭവം കണ്ട, ഇങ്ങനൊരു സാധനം ഇങ്ങനെ നമുക്ക് ലൂസാക്കും തോറും നമുക്ക് ആ ഒരു ക്യാമറ വെക്കാനുള്ള സാധനം ഊരി താഴോട്ട് മുകളിലോട്ട് വരും. അതിൽ വെച്ചതിന് ശേഷം ഈ ഒരു സൊന നമ്മൾ മടക്കി വെക്കുക. മടക്കി വെച്ചതിന് ശേഷം നമ്മൾ തിരിച്ചിതാ ഇവിടെ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ ഇങ്ങനെയൊന്നും പിടിക്കില്ല. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇത് ടൈറ്റ് ആക്കുന്ന സമയത്ത് നമുക്കിത് ടൈറ്റ് ആവുന്നതാണ്. പിന്നെ നമുക്കിതാ ഈ ഒരു സൊന ഉണ്ട് ഇവിടെ ഇരിക്കണം. ഈ ഒരു സൊന വെച്ച് നമുക്ക് ലെവല് നോക്കാൻ പറ്റും. ഈ സൊന ആപ്ലിക്കേഷൻ നേരെയാണോ ഇരിക്കണേ എന്നുള്ള ലെവല് നമുക്ക് നോക്കാൻ പറ്റും. പിന്നെ എന്ന് പറഞ്ഞാൽ പറഞ്ഞത് ഈ ഒരു സൊനയാണ്. ഈ ഒരു സൊന നമ്മൾ തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സാധനം പതുക്കെ ഇങ്ങനെ കറക്കും. പിന്നെ ഈ ഒരു സൊന തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൊന ആപ്ലിക്കേഷൻ നമുക്ക് കറക്കാൻ പറ്റും, മനസ്സിലായി? അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഇത്രയും സാധനത്തിനകത്തുള്ളത്. അത് കഴിഞ്ഞ് വരുന്ന സമയത്താണ് ഇവിടെ അടുത്ത സൊനകൾ വരുന്നത്. ഈ ഒരു സൊന ഈ ഒരു സൊന എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ലൂസാക്കാൻ പറ്റും. ഇത് പൊതുവെ ലൂസാക്കി എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു ഉപയോഗവും ഇല്ല. ഈ സൊന ഉണ്ടോ ഇവിടെ ഇരിക്കുന്ന സൊന, ഈ സൊനയാണ് യഥാർത്ഥ സൊന. ഈ സൊന ഇങ്ങനെ തിരിക്കുമ്പോഴാണ് നമുക്ക് ഇത് പൊക്കാനും താക്കാനും പറ്റുന്നത്. ഇത് പൊക്കണം എന്തിനെന്ന് പറഞ്ഞാൽ ഇവിടം വരെ പൊങ്ങിയിട്ട് ഈ ഒരു സൊന ഇങ്ങനെ നമുക്ക് ചരിക്കാൻ പറ്റും. ഈ ഒരു സൊന ചനയ്ക്കുമ്പോൾ നമുക്ക് എന്താണ് ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്കിതാ ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനത്തെ ഷോട്ടൊക്കെ എടുക്കാൻ പറ്റും. നമ്മളെ തലയിൽ, ഇപ്പം നമുക്ക് തലയിൽ നമ്മുടെ മുടിയൊക്കെ എന്തെങ്കിലും സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഷോട്ട് എടുത്ത് മുകളിൽ നിന്നുള്ളൊരു ഷോട്ട് എടുക്കാൻ പറ്റും. അതിനാണ് ഈ സൊനയുള്ളത്. പിന്നെ ഈ ഒരു സൊനയുണ്ട്. ഈ ഒരു സൊനയാണ് നമുക്ക് അമ്പോ ഇതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ സാമാനം. ഈ ഒരു ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സാധനമാണ് ഈ ഒരു സാധനം. പിന്നെ ഈ ഒരു സൊന വെച്ച് തന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കണതിന് പകരം തന്നെ നമുക്ക് ഇതിൻ്റെ ഹൈറ്റും അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് ടൈറ്റ് ചെയ്ത് വയ്ക്കാം. പിന്നെ ഇതിനെ നമുക്ക് മോണോപോഡായിട്ട് മാറ്റാൻ പറ്റും. അതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമുക്ക് Tripod എന്ന് പറഞ്ഞാൽ മൂന്ന് കാല് വരുന്നത് കൊണ്ടും ഇത് പിന്നെ ഒറ്റക്കാലാക്കണമെങ്കിൽ മോണോപോഡ്. ആ മോണോപോഡിൽ എന്ന് പറഞ്ഞാൽ ഒരു പിടിയുണ്ട്, ഈ ഒരു സോഫ്റ്റ് പിടിയുണ്ട്. നമുക്ക് ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു മോണോപോഡായിട്ട് ഈ ഒരു സാധനം വരും. എന്നിട്ട് നമുക്ക് ഈ ഒരു സാധനം വെച്ച് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ, നമുക്ക് ഈ ചാനലൊക്കെ നമ്മൾ പത്ത് എൺപത് വയസ്സൊക്കെ ആയിട്ട് നമ്മൾ ചാനലൊക്കെ നിർത്തുന്ന സമയത്ത് ഇത് വേണമെങ്കിൽ പിടിച്ച് മക്കളെ എന്നൊക്കെ പറഞ്ഞ് ഓടി എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് പിടിച്ചോണ്ടൊക്കെ പോവാം. നമുക്കിപ്പം അതിൻ്റെ ഉപയോഗം അങ്ങനെയല്ല. ഇങ്ങനെ ഇരി അവിടെ മിണ്ടാതൊരിടത്ത്. ഈ ഒരു സൊനാപ്ലിക്കേഷൻ കണ്ട, ഈ ഒരു സൊനാപ്ലിക്കേഷൻ ഇതിനകത്ത് ഇറക്കി ഇട്ടിട്ട് നമുക്ക് മറ്റേ ഫോണിൻ്റെ മൗണ്ട് വെച്ചാൽ നമുക്ക് ഫോണിൽ കൂടെ ഇത് സംസാരിച്ചുകൊണ്ട് പോവാം. ക്യാമറ വെക്കാനായാലും ഈ സൊനാപ്ലിക്കേഷൻ നമുക്ക് എടുത്ത് ഇതിനകത്ത് വെക്കാനൊക്കെ ഈ ഒരു സാധനം ഉപയോഗം വരും. അതിനാണ് ഈ ഒരു സാധനം. നമുക്ക് ഫോണൊക്കെ നിങ്ങൾക്ക് വെച്ച് Tripod യൂസ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് നോർമൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തൊക്കെ നിങ്ങൾക്ക് ഉലാൻജിയുടെ ഒരു കിടിലൻ Tripod വാങ്ങിക്കാം. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നോക്കിയാൽ മതി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വേറൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ. ഇത് സത്യം പറഞ്ഞാൽ വലിയ ഉപയോഗം എന്ന് പറയുന്ന സാധനം ആണോന്ന് ചോദിച്ചാൽ ആണ്, അല്ല എന്ന് ചോദിച്ചാൽ അല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനമാണിത്. കോംപ്ലിമെൻ്ററി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമുക്ക് ഇത് വേണമെങ്കിൽ തിരിച്ചു വയ്ക്കാൻ പറ്റും. ഇത് ആദ്യം വാങ്ങിച്ച സമയത്ത് ഞാൻ കൊണ്ടുവന്ന് ഓപ്പണാക്കി നോക്കിയ സമയത്ത് ഈ ഒരു കാലിൻ്റെ ഏറ്റവും താഴത്തെ കാല് ഊരി വരണില്ലായിരുന്നു. പിന്നെ കുറച്ച് നേരം ഇരുന്നൊക്കെ ഒന്ന് നോക്കിയപ്പോഴാണ് ഇത് ഊരി വന്നത്. ചെറിയൊരു ടൈറ്റ് ആയിട്ടിരുന്നു. ഇപ്പം എല്ലാം ലൂസായിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ നീളം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളിപ്പം കാണുന്നതാണ് ഇതിൻ്റെ നീളം. ഇത് നമുക്ക് ലൂസ് ചെയ്യാനാണെങ്കിൽ ഇതെങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇതങ്ങ് ലൂസാവും. അടുത്തതാ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ വേണ്ട ലൂസായി പോകും. അപ്പം ഇങ്ങനെ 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 വേണ്ട ഇങ്ങനെ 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 സുഖമായിട്ട് ഇത് ലൂസായി പോകുന്നതാണ്. തിരിച്ചടയ്ക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ എടുത്ത് ഇതിനെ ലൂസാക്കിയിട്ട് തല കുത്തനങ്ങ് പിടിച്ച എന്താ ചേ നാണം കെടുത്തല്ലേ വാ. ആ സോറി, ഇവിടുത്തത് ഞാൻ ടൈറ്റാക്കി വെച്ചിരിക്കുന്നു കേട്ടാ, സോറി my mistake. കണ്ടാ ഇങ്ങനെ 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 ആക്കിയാൽ ഓട്ടോമാറ്റിക്കലി ആ സാധനം ഒന്ന് ഞാൻ താത്തയാണ് താന്ന് പോവും. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടേ. നമ്മളെ ക്യാം തിരിച്ചു പോകണം. ക്യാമറയൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇരിക്കും. ഇത് അഞ്ച് കിലോയോ ഏഴ് കിലോയോ ഒക്കെ വരെ ഇത് നിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പം വലിയ റെഡിൻ്റെ ക്യാമറയൊക്കെ ഭാവിയിൽ ആരെങ്കിലുമൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തൊക്കെ തന്നെ വെക്കാൻ പറ്റും. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു സാധനം തന്നെ. അപ്പം ഇതിൻ്റെ പൊക്കം എത്രയാണ്, അതുപോലെ തന്നെ ഇതിൻ്റെ ചരിച്ചു വയ്ക്കാം നൂത്ത് വയ്ക്കാം എന്നുള്ളതൊക്കെ രീതിക്ക് ഇരിക്കണം എങ്ങനെയൊക്കെയാണെന്ന് ഉള്ള കാര്യങ്ങളും കൂടെ നിങ്ങൾ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഏതൊക്കെ വീഡിയോസ് പുതിയത് വേണമെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് വെച്ച് പിന്നെ എങ്ങനെയൊക്കെ വീഡിയോ എടുക്കുക എന്നുള്ളത് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് ഓരോരോ ആംഗിളിൽ വെച്ചിട്ട് ഓരോരോ ഫുട്ടേജ് എടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വീഡിയോ നമുക്ക് വേറെ ചെയ്യാവുന്നതാണ്. അപ്പം ഇത്രയാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി. ഞാൻ വീഡിയോസിൽ കണ്ടതും അതുപോലെ തന്നെ ഇത് വാങ്ങിച്ച ആൾക്കാർ ഇട്ടിരിക്കണ ഫോട്ടോസ് കണ്ടിട്ട് ഞാനൊരു എനിക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായത്. ആ എക്സ്പെക്റ്റേഷനും മുകളിലാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഗൈസ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് പറഞ്ഞത്. ഈ ഒരു വിലയ്ക്ക് തന്നെ ഉലാൻജിയുടെയൊക്കെ തന്നെ ട്രൈപോഡ്സ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ അത് മേടിക്കാം. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു പെട്ടെന്ന് വിത്തിൻ ടു ഡേ ഡെലിവറി കാണിച്ചതും ഇതാണ്. അപ്പം ഞാൻ പിന്നെ ഇവിടെ ഇപ്പം വീട്ടിലുള്ളത് കൊണ്ട് അങ്ങ് മേടിക്കാമെന്ന് വിചാരിച്ച് അങ്ങ് മേടിച്ചതാണ്. ഇല്ലെന്നെങ്കിൽ ആമസോണിൽ നിന്ന് എടുക്കുകയുള്ളായിരുന്നു. അപ്പം പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ വാട്സപ്പ് ചാനലിൽ കൊടുത്തേക്കാം. അപ്പോൾ അതാകുമ്പം ഇതിനകത്ത് കമൻറ്റിലൊക്കെ പിൻ ചെയ്തിരുന്നേക്കാളും വാട്സപ്പ് ചാനലിൽ കൊടുത്തിരുന്ന ഞാൻ മേടിച്ച് വീഡിയോ ഇട്ടിട്ടുള്ള എല്ലാ സാധനത്തിൻ്റെയും ലിങ്ക് അതിനകത്ത് തന്നെ കാണും. നിങ്ങൾക്ക് ഏത് വേണം നോക്കിയെടുക്കാൻ പറ്റും. വീഡിയോയും അതുപോലെ തന്നെ പ്രൊഡക്റ്റിൻ്റെ ലിങ്കും കൂടെ ഞാൻ ചാനലിൽ ഇട്ടേക്കാം, വാട്സപ്പ് ചാനലിൽ. അതിൻ്റെ ലിങ്ക് എവിടെ കിട്ടുമെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലെ ബയോയ്ക്കകത്തുണ്ട്. അതിനകത്ത് കയറി ഡയറക്റ്റ് ചാനലിൽ കയറി പോകും. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിൽ കൂടെ നിങ്ങൾ പർച്ചേസ് ചെയ്തെന്ന് പറഞ്ഞാൽ എനിക്കൊരു ഒരു ലാഭവും ഇല്ല. നിങ്ങൾ ഒറിജിനൽ സാധനം വാങ്ങിക്കുക, പിന്നെ ചതികളിൽ പെടാതിരിക്കുക, ഈ ഓൺലൈൻ സാധനങ്ങളിൽ നിങ്ങൾക്ക് ഒരു അബദ്ധം പറ്റാതിരിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഇതുകൊണ്ട് മാത്രം ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.